Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. ആക്സിഡന്റ് ഉണ്ടായ കാര്യം ഓഫീസിൽ അറിയിച്ചില്ലേ? ഇല്ല, അറിയിച്ചാൽ വിസിറ്റേഴ്സിന്റെ ശല്യം ഭയങ്കരമായിരിക്കും. പക്ഷെ അറിയിക്കാതിരിക്കാനും പറ്റില്ല. മെഡിക്കൽ ഗ്രൗണ്ടിലല്ലേ മൂന്നാഴ്ച ലീവെടുക്കാൻ പോകുന്നത്, അയാൾ പറഞ്ഞു. അങ്കിളിന് കൂട്ടുകാരികളുണ്ടോ ഓഫീസിൽ? കുസൃതി ചിരിയോടെ അവൾ ചോദിച്ചു. ഇല്ല. കള്ളം പറയല്ലേ, ഞാൻ ഇവിടെ തന്നെ കാണും രണ്ടാഴ്ച. വരുന്നവരെയൊക്കെ എനിക്ക് കാണാൻ പറ്റും. നാളെ മുതൽ ഇവിടെ സുന്ദരിമാരുടെ ബഹളമായിരിക്കും. വിൽസൺ പൊട്ടിച്ചിരിച്ചു. പക്ഷേ അയാൾക്ക് പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വന്നു. ആക്സിഡന്റ് ഉണ്ടായ കാര്യം മാധുരിയെ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അവൾ അസുഖം അന്വേഷിച്ച് ഇവിടെ വന്നാലോ? പെട്ടെന്ന് അയാളുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. വീണ അത് ശ്രദ്ധിച്ചു. അങ്കിൾ എന്താണ് ആലോചിക്കുന്നത്? ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി. അങ്കിളിന് വേണ്ടപ്പെട്ട പലരും വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവുന്നത് വരുന്നവർക്കും അങ്കിളിനും ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടല്ലേ ഞാൻ വരേണ്ട എന്ന് പറഞ്ഞത്? വിൽസൺ കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. ഒരിക്കലുമില്ല, അങ്ങനെ നീ വിചാരിക്കരുത്. ആരു വന്നാലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ആരും വരാനുമില്ല എന്നെ കാണാൻ. അവർ അല്പനേരം പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. അവൾ ഒടുവിൽ പുഞ്ചിരിച്ചു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് വിഷമമൊന്നുമില്ല. അതോർത്ത് അങ്കിളിന് ഒരു വേവലാതിയും വേണ്ട. അയാൾ അവളുടെ കയ്യിലെ പിടിവിട്ടില്ല. അവൾ കൈ വലിച്ചതുമില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ ഉല്ലാസും റോണിയും രതീഷും തിരിച്ചെത്തി. അവർ കാറിൽ നിന്ന് ക്യാരി ബാഗുകളും പാക്കറ്റുകളും എടുത്ത് കിച്ചണിൽ കൊണ്ടുചെന്ന് വെച്ചു. പാല് മേടിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഉവ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കാപ്പി ഉണ്ടാക്കാം. വിൽസൺ കൂട്ടുകാരുമായി സംസാരിച്ചിരുന്നപ്പോൾ വീണ ഒരു ട്രേയിൽ നാല് കപ്പ് കാപ്പിയുമായി വന്നു. തലയണകൾ ഉയർത്തി വെച്ച് വിൽസണെ അതിൽ ചാരിയിരുത്തി അവർ കാപ്പി കപ്പ് എടുത്തു കൊടുത്തു. ചാരിയിരുന്നു കൊണ്ട് അയാൾ കാപ്പി കുടിച്ചു. ഹണിയുടെ കോഫി സൂപ്പർ, രതീഷ് അവളെ പ്രശംസിച്ചു. അത് കാപ്പിപ്പൊടിയുടെ മെച്ചമാ, അവൾ പറഞ്ഞു. അതൊന്നുമല്ല, ഇതേ കാപ്പിപ്പൊടി കൊണ്ട് ഞാൻ കാപ്പി ഉണ്ടാക്കിത്തരാം, അപ്പോഴറിയാം ഡിഫറൻസ്, രതീഷ് പറഞ്ഞു. അത് കറക്റ്റ്, വിൽസൺ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. സന്ധ്യയായപ്പോൾ മൂന്ന് പേരും പോകാൻ തയ്യാറായി. ഞങ്ങൾ നാളെ വരാം ഇച്ചായ, റോണി പറഞ്ഞു. നാളെ നിനക്ക് ഡ്യൂട്ടിയില്ലേ? വിൽസൺ തിരക്കി. ഉച്ച കഴിഞ്ഞ് കയറിയാൽ മതി. നാളെ എല്ലാവരും വരണമെന്നില്ല. ഫ്രീ ആകുമ്പോൾ ആരെങ്കിലും വന്ന് ഹണിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. പിന്നെ സൗകര്യം പോലെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. ഞാനൊരു ലീവ് ആപ്ലിക്കേഷൻ തരാം, അത് ഓഫീസിൽ കൊണ്ടുചെന്ന് കൊടുക്കണം.
അണ്ണൻ അക്കാര്യത്തിൽ വിഷമിക്കണ്ട. നാളെ തന്നെ ഞാനും രതീഷും കൂടി പോകാം. മൂന്നുപേരും യാത്ര പറഞ്ഞു പോയി. വീട്ടിൽ വിൽസണും വീണയും അവശേഷിച്ചു. ദിവസവും രണ്ടു നേരം കുളിക്കുന്നതാ ഞാൻ. രാവിലെ ഇട്ട ഷർട്ട് ഇതുവരെ മാറ്റിയിട്ടുമില്ല, അയാൾ പറഞ്ഞു. ഹോസ്പിറ്റലിൽ വെച്ച് വലത് കാലിൽ ബാൻഡേജ് കെട്ടാൻ വേണ്ടി പാൻസ് മാറ്റിയിരുന്നു. ഉല്ലാസ് വാങ്ങിക്കൊണ്ടുവന്ന കൈലിയായിരുന്നു വിൽസന്റെ വേഷം. രാവിലെ ധരിച്ച ഷർട്ടും. കുളിക്കാൻ പറ്റില്ലല്ലോ അങ്കിൾ, വിഷണ്ണയായി വീണ പറഞ്ഞു. അത് സാരമില്ല, നീ ചെന്ന് ബക്കറ്റിൽ കുറച്ച് വെള്ളവും ഒരു ടവലും എടുത്തുകൊണ്ട് വന്നാൽ മതി. ഞാൻ ദേഹം തുടച്ചോളാം. കിടന്നുകൊണ്ട് തുടച്ചാൽ ബെഡ് നനയും, അവൾ പറഞ്ഞു. ആ കസേര നീക്കിയിട്ട് തന്നാൽ മതി, ഞാൻ മെല്ലെ അതിലേക്കിരിക്കാം. നീയൊന്ന് സഹായിച്ചാൽ മതി. വിൽസൺ എഴുന്നേറ്റ് കാലുകൾ തൂക്കിയിട്ട് ബെഡിലിരുന്നു. വലത് കാൽമുട്ടിന് ചുറ്റും ബാൻഡേജ് ചുറ്റിയിരുന്നതിനാൽ ആ കാലിന് ഒട്ടും വഴക്കമുണ്ടായിരുന്നില്ല. ബെഡിനടുത്തേക്ക് വീണ കസേര നീക്കിയിട്ടു. അവൾ അയാളെ താങ്ങിപ്പിടിച്ച് മെല്ലെ കസേരയിലിരുത്തി. ഇനി സാരമില്ല, അയാൾ പറഞ്ഞു. അവൾ ചെന്ന് അര ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അയാളുടെ അടുത്ത് നിലത്ത് വെച്ചു. ടർക്കി ടവലും എടുത്തുകൊണ്ടുവന്നു. ഞാൻ തുടച്ചു തരട്ടെ? അവൾ ചോദിച്ചു. വേണ്ട, എനിക്ക് നാണമാകും. അവളുടെ മുഖമാണ് നാണം കൊണ്ട് ചുവന്നത്. അലമാരിയിൽ മുണ്ടും ഷർട്ടുമുണ്ട്, എടുത്ത് ബെഡിൽ വെച്ചിട്ട് പോയിക്കോ, അയാൾ പറഞ്ഞു. അലക്കി മടക്കി വെച്ചിരുന്ന ഒരു ജോഡി മുണ്ടും ഷർട്ടും എടുത്ത് ബെഡിൽ വെച്ചിട്ട് അവൾ മുറി വിട്ടു പോയി. എന്നിട്ട് കിച്ചണിൽ ചെന്ന് പച്ചക്കറികളും മുട്ടയും പാലും ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. അരിയും മുളക് പൊടിയും അതുപോലെയുള്ള മറ്റ് സാധനങ്ങളും അതാതിൻ്റെ ഡബ്ബകളിലും പ്ലാസ്റ്റിക് ബോട്ടിലുകളിലുമായി വെച്ചു. ഹണി, അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിൽസൺ വിളിച്ചു. അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നു. ദേഹം തുടച്ചു കഴിഞ്ഞ് വിൽസൺ മുണ്ടും ഷർട്ടും ധരിച്ചു കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മുടി അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കണ്ട് അവൾ ചീർപ്പെടുത്തു കൊടുത്തു. അയാൾ മുടി ചീകി വെച്ചു. ഇപ്പോൾ സുന്ദരനായിട്ടുണ്ട്, അവൾ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ സുന്ദരനല്ലേ? എന്താ ഇത്ര സംശയം? എത്ര പെണ്ണുങ്ങൾ കൊതിച്ചു കാണും അങ്കിളിനെ, ചിരിയോടെ അവൾ പറഞ്ഞു. മതി സുഖിപ്പിച്ചത്, എന്നെ ബെഡിലിരുത്താൻ ഹെൽപ്പ് ചെയ്യ്. ഞാൻ വിചാരിച്ചിട്ട് വലത് കാൽ പൊക്കാൻ കഴിയുന്നില്ല. അതിനു മുമ്പ് ബെഡ് വിരിച്ചു തരാം. അവൾ പുതിയ ഷീറ്റും തലയണയും എടുത്തുകൊണ്ടുവന്നു. പഴയത് മാറ്റിയിട്ട് പുതിയത് വിരിച്ചു. പിന്നെ വിൽസനെ താങ്ങി പിടിച്ച് ബെഡിലേക്കിരുത്തി. വിശക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു. അതിനെന്താ, ഇപ്പൊ തരാമല്ലോ. ചപ്പാത്തിയും വറുത്ത ചിക്കനുമാണ് അവർ വാങ്ങിക്കൊണ്ടുവന്നത്. അവൾ അത് രണ്ടും ചെറുതായിന്ന് ചൂടാക്കിയിട്ട് പ്ലേറ്റിലെടുത്ത് വിൽസന് കൊടുത്തു. അയാൾ അത് കഴിച്ചു തീർന്നപ്പോഴേക്ക് അവൾ നിലം തുടച്ച് വൃത്തിയാക്കിയിട്ട് ബക്കറ്റ് എടുത്തുകൊണ്ട് പോയി. നീ കഴിക്കുന്നില്ലേ? അയാൾ ചോദിച്ചു.
കുളിക്കണം, അത് കഴിഞ്ഞു മതി. വീണ മുകളിലത്തെ മുറിയിൽ ചെന്ന് കുളിച്ചു, വേഷം മാറി, പിന്നെ ഭക്ഷണം കഴിച്ചു. രാത്രി കുടിക്കാനുള്ള വെള്ളം ഒരു ജഗ്ഗിലാക്കി പകർന്ന് ഗ്ലാസുമായി വിൽസന്റെ മുറിയിലേക്ക് ചെന്നു. രണ്ടും അവൾ അയാളുടെ കൈയെത്തും ദൂരത്ത് വെച്ചു. ഞാൻ ഡ്രോയിങ് റൂമിലെ സെറ്റിയിലാ കിടക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്കിൾ വിളിച്ചാൽ മതി, അവൾ പറഞ്ഞു. നീ സെറ്റിയിൽ കിടക്കണ്ട, ഉറക്കം വരത്തില്ല. മുകളിലത്തെ മുറിയിൽ കിടന്നാൽ മതി. അയ്യോ, അത് വേണ്ട. അങ്കിൾ വിളിച്ചാൽ ഞാൻ എങ്ങനാ കേൾക്കുന്നേ? അവൾ എതിർത്തു. ഞാൻ മൊബൈലിൽ വിളിച്ചോളാം. മൊബൈൽ നീ തലയിണയുടെ അടുത്ത് വെച്ചിരുന്നാൽ മതി. അവൾ മെല്ലെ തലകുലുക്കി. എന്നാൽ പോയി കിടന്നുറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നു. അയ്യോ, രണ്ട് ടാബ്ലറ്റ് കഴിക്കാനുണ്ട് രാത്രിയിൽ, ഞാനത് മറന്നു. അവൾ രണ്ട് ഗുളികകൾ എടുത്ത് വെള്ളവുമായി അയാളുടെ അടുത്തേക്ക് ചെന്നു. അത് വാങ്ങി അയാൾ കഴിച്ചു. കാലിന് വേദനയുണ്ടോ? അവൾ ചോദിച്ചു. കാലിന് മാത്രമല്ല, ശരീരമാസകലം വേദനയുണ്ട്. ഇതിൽ ഒരെണ്ണം ഉറങ്ങാനുള്ള ടാബ്ലറ്റ് ആയിരിക്കും. അപ്പോൾ വേദന അറിയത്തില്ല. അവൾ വിഷമത്തോടെ അയാളെ ഒന്ന് നോക്കി. ഞാനിവിടെ ഇരിക്കണോ? വേണ്ട ഹണി, നീ പോയിക്കോ. ശരിയെങ്കിൽ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മാത്രമേ ഉള്ളൂ? വിൽസന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുനിഞ്ഞ് അയാളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അവിടെയല്ല. അവൾ അയാളുടെ ചുണ്ടുകളിൽ ചുണ്ടുകൾ അമർത്തി. അയാൾ കൈയെടുത്ത് അവളുടെ കഴുത്തിലൂടെ ഇട്ട് അവളുടെ മുഖം ചേർത്ത് പിടിച്ചു. അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടി. Good night honey, sweet dreams, Wilson മന്ത്രിച്ചു. Good night uncle. പോകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. ലൈറ്റ് ഓഫ് ചെയ്ത് വാതിൽ ചാരിയിട്ട് ഹണി മുകളിലേക്ക് മെല്ലെ പടികൾ കയറി. താൻ ഏതോ ഒരു സ്വപ്നലോകത്തിലേക്ക് പോവുകയാണെന്ന് അവൾക്ക് തോന്നി. വിറയ്ക്കുന്ന കാലുകളോടെ അവൾ ചെന്ന് സ്വന്തം മുറിയിലെ ബെഡിലേക്ക് മെല്ലെ കിടന്നു. ഒരുപാട് ചിത്രശലഭങ്ങൾ അപ്പോൾ മുറിയിലേക്ക് പറന്നു വന്ന് അവൾക്ക് ചുറ്റും പാറിപ്പറന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. രാവിലെ ഉണർന്നിട്ടും എഴുന്നേൽക്കാൻ മടിച്ച് ഹണി കണ്ണുകൾ അടച്ചു കിടന്നു. അവൾ ശ്രീരാജിനെ കുറിച്ചാണ് അപ്പോൾ ഓർത്തത്. മിനിഞ്ഞാന്ന് പോയതാണവൻ സന്ദീപേട്ടൻ്റെ കൂടെ. ഇന്ന് രാവിലെ ഒന്ന് വിളിച്ചു. സന്ദീപേട്ടൻ്റെ വീട്ടിലാണെന്നും അല്പനേരം കഴിഞ്ഞ് അച്ഛനെ കാണാൻ വീട്ടിലേക്ക് പോകുമെന്നും അവൻ പറഞ്ഞു. ഉച്ചയായിട്ടും അവൻ വിളിച്ചില്ല. അങ്ങോട്ട് വിളിച്ചു നോക്കിയപ്പോൾ മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ട് വിളിച്ചു നോക്കി. അപ്പോഴൊക്കെ സ്വിച്ച്ഡ് ഓഫ്. അപ്പോഴാണ് മനസ്സിലേക്ക് ഒരു ഭയം അറിയാതെ ഇഴഞ്ഞു കയറിയത്. വീട്ടിൽ എതിർപ്പുണ്ടായി കാണും. കല്യാണം നടത്താൻ അവർ തയ്യാറായിരിക്കുകയില്ല. അക്കാര്യം പറയാനുള്ള മടി കൊണ്ടാണ് അവൻ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നത്.
സന്ദീപേട്ടൻ്റെ നമ്പർ വാങ്ങാനും മറന്നു. അല്ലെങ്കിൽ വിളിച്ചു ചോദിക്കാമായിരുന്നു. എന്തോ ഗൗരവതരമായ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവൻ വിളിച്ചേനെ. ഹണി വീണ്ടും ഒരു മയക്കത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങിയപ്പോഴാണ് മൊബൈൽ ബെല്ലടിച്ചത്. ഞെട്ടിയുണർന്ന് അവൾ ബെഡിൽ തന്നെ വെച്ചിരുന്ന ഫോൺ വേഗം കൈനീട്ടിയെടുത്തു. ശ്രീരാജിൻ്റെ വിളിയല്ലായിരുന്നു അത്. സിഡ്നിയിൽ നിന്ന് ചാച്ചനാണ് വിളിച്ചത്. ഹലോ ചാച്ച. അവൾ കോൾ എടുത്തു. അവിടെ ഇപ്പോൾ എത്ര മണിയാ മോളെ? ഈപ്പച്ചൻ ചോദിച്ചു. രാവിലെ ആറര, അവൾ പറഞ്ഞു. ഉറക്കത്തീന്ന് വിളിച്ചുണർത്തണ്ടാന്ന് വിചാരിച്ചാ ഞാൻ ഈ നേരത്ത് വിളിക്കുന്നേ. നീ ഇപ്പൊ ഹോസ്റ്റലിലല്ലേ? അതെ ചാച്ചാ, ഞാൻ വെറുതെ വിളിച്ചതാ. ബെറ്റിയുടെ ഡേറ്റ് പറഞ്ഞേക്കുന്നത് ഈ മാസം ഇരുപത്തി ഒൻപതിനാ. മിക്കവാറും ആ സമയത്ത് തന്നെ ഡെലിവറി നടക്കുമെന്നാ ഡോക്ടർ പറഞ്ഞത്. ചേച്ചിക്ക് വേറെ അസുഖമായിട്ടൊന്നും ഇല്ലല്ലോ? ദൈവം സഹായിച്ച് അവൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഡെലിവറി കഴിഞ്ഞാൽ അമ്മച്ചിയെ ഇവിടെ നിർത്തിയിട്ട് ഞാനങ്ങ് വന്നാലോ എന്ന് ആലോചിക്കുക. എനിക്കിവിടെ ബോറാ മോളെ. ഇവിടെ വന്നാലും ചാച്ചൻ ഒറ്റയ്ക്ക് ബോറടിക്കത്തില്ലേ? അവൾ ചോദിച്ചു. അവിടെ ആണെങ്കിൽ പരിചയക്കാരും നാട്ടുകാരും ഒക്കെ ഉണ്ടല്ലോ. എനിക്കൊരു ബോറടിയും ഉണ്ടാകത്തില്ല. അതിരിക്കട്ടെ, വിൽസനെ കാണാറുണ്ടോ? ഇല്ല ചാച്ചാ, ഞാനിപ്പം ഹോസ്റ്റലിലല്ലയോ. നീ അങ്ങോട്ട് പോകാറുണ്ടോ? ഇല്ല. അതാ നല്ലത്, വെറുതെ എന്തിനാ. അവൻ നിന്നെ വിളിക്കാറുണ്ടോ? ഇല്ല ചാച്ചാ, പുള്ളി ഇപ്പം നമ്മളെയൊക്കെ മറന്ന മട്ടാ. അവൾ വെറുതെ പറഞ്ഞു. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അവൻ അവിടെ വല്ല ബാങ്ക് ടെസ്റ്റിൻ്റെ കോച്ചിങ്ങിനോ മറ്റോ പോണേ, വെറുതെ സമയം വേസ്റ്റാക്കി കളയണ്ട. എന്തെങ്കിലും ഒരു ജോലിക്ക് ഞാൻ ശ്രമിക്കുന്നുണ്ട് ചാച്ചാ. അതാ നല്ലത്, അമ്മച്ചിക്ക് കൊടുക്കാം. സിസിലിയും അല്പനേരം അവളോട് സംസാരിച്ചു. ഹണിക്ക് വിഷമം തോന്നാതിരുന്നില്ല. ശ്രീരാജുമായുള്ള തൻ്റെ കെട്ട് നടന്നു എന്നറിയുമ്പോൾ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും ഹൃദയം പൊട്ടും. അവൾ എഴുന്നേറ്റു, പല്ല് ബ്രഷ് ചെയ്തു. ഒട്ടും വിശപ്പില്ലാതിരുന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് അവൾ ഒന്നും ഉണ്ടാക്കിയില്ല. ഒരു കാപ്പി മാത്രം ഉണ്ടാക്കി കുടിച്ചു. ശ്രീരാജിനെ വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ്. ഉച്ചയായപ്പോൾ ഒരു കോൾ വന്നു. ശ്രീയാണ് വിളിച്ചത്. ഹലോ ശ്രീ, നീ എന്താ ഇതുവരെ വിളിക്കാഞ്ഞത്? അച്ഛനും അമ്മയും എന്തു പറഞ്ഞു? ഞാൻ വരണോ അങ്ങോട്ട്? സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. അവൾ തുടരെ സംസാരിച്ചു. ഹണി, ശ്രീരാജ് വിളിച്ചു. എന്താടാ? ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. നിനക്ക് താങ്ങാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിന്നെ അറിയിക്കാതെ പറ്റില്ലല്ലോ എനിക്ക്. ഞാൻ ഞാൻ ഇനി അങ്ങോട്ട് വരില്ല. നമ്മളിനി ഒരിക്കലും കാണുകയില്ല. ഹണി ഞെട്ടി. ശ്രീ, നീ എന്താ പറയുന്നത്? നമ്മളിനി? നീ തിരിച്ചു പോയിക്കോ. കഴിഞ്ഞതൊക്കെ വെറും ഒരു സ്വപ്നം മാത്രമാണെന്ന് വിചാരിച്ചാൽ മതി. എൻ്റെ അച്ഛനെയും അമ്മയെയും ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. നീ നിന്റെ ചാച്ചനെയും അമ്മച്ചിയെയും മാനം കെടുത്തണ്ട. അവരോടൊന്നും പറയണ്ട, ആരും ഒന്നും അറിയണ്ട. ശ്രീ, അവൾ അലറി വിളിച്ചു. പക്ഷെ അവനത് കേട്ടില്ല. അതിനു മുമ്പേ കോൾ കട്ട് ചെയ്തിരുന്നു. ഹണി തല ചുറ്റി നിലത്തേക്ക് വീണു.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ശ്രീരാജ് മുഖമുയർത്തി സന്ദീപിനെ ഒന്ന് നോക്കി. ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതായിരുന്നു. സ്നേഹം നടിച്ച് എന്നെ അവിടുന്ന് വിളിച്ചിറക്കി ഇവിടെ കൊണ്ടുവന്ന് തടവിലിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അവളെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. ആ ഭാഗം നീ ഭംഗിയായി അഭിനയിച്ചു ശ്രീരാജേ. അപ്പോൾ നിനക്കവളോട് സ്നേഹമുണ്ട്, അത് നന്നായി. അല്ലെങ്കിൽ എൻ്റെ പയ്യന്മാർക്ക് പണിയായേനെ. അവർ അവളെ പിടിച്ചുകൊണ്ടുപോയി വല്ല റെയിൽപാളത്തിലോ കായലിലോ എറിയും. അത് പേടിച്ചാണ് ഞാൻ. നിങ്ങൾ അതും അതിലപ്പുറവും ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളും പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ചത്? നിങ്ങൾക്ക് മനസ്സിലാവില്ലേ സ്നേഹിക്കുന്ന ഒരു പെണ്ണിൻ്റെയും ആണിൻ്റെയും മനസ്സ്? നിസ്സഹായതയോടെ ശ്രീരാജ് ചോദിച്ചു. ഞാൻ സ്നേഹിച്ചത് സ്വജാതിയിലുള്ള പെണ്ണിനെയാ, അല്ലാതെ അന്യമതക്കാരിയെ അല്ല. നമ്മുടെ തറവാടിന് ഈ നാട്ടിൽ ഒരു നിലയും വിലയുമുണ്ട്, അന്തസ്സും അഭിമാനവുമുണ്ട്. പൂപ്പള്ളി തറവാടിൻ്റെ യശസ്സിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും നീയെന്നല്ല ഏതൊരുത്തൻ ചെയ്താലും അത് തടയാനുള്ള ബാധ്യത എനിക്കുണ്ട്. ശ്രീരാജിനെ എറണാകുളത്ത് നിന്ന് നേരെ കൊണ്ടുവന്നത് തറവാടിനടുത്തുള്ള സന്ദീപിൻ്റെ വീട്ടിലേക്കാണ്. പഴയ മട്ടിലുള്ള ഒരു ഇരുനില വീടായിരുന്നു അത്. ഹണിയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അവൻ്റെ അമ്മ പത്മകുമാരി വന്ന് കണ്ണീരോടെ അപേക്ഷിച്ചു നോക്കി. അവൻ്റെ മനസ്സ് മാറ്റാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. പിന്നെ അവൻ്റെ അച്ഛൻ രാമചന്ദ്ര മേനോന്റെ ഊഴമായിരുന്നു. അദ്ദേഹം വന്ന് അവനെ ഭീഷണിപ്പെടുത്തി, സമനില തെറ്റി അവനെ തല്ലി ചതച്ചു. എന്നിട്ടും ശ്രീരാജ് വഴങ്ങിയില്ല. അതിനുശേഷമാണ് ഗൂഢാലോചന നടത്തി പുതിയ ഒരു തന്ത്രം മെനഞ്ഞത്. ഹണിയെ വിളിച്ച് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്നവൻ പറയണം, അല്ലെങ്കിൽ ആളെ വിട്ട് അവളെ ഇല്ലായ്മ ചെയ്യും. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് രാമചന്ദ്രമേനോൻ എന്ന് അവനറിയാമായിരുന്നു. ഒരു രാത്രി മുഴുവൻ അവൻ അതേക്കുറിച്ച് ആലോചിച്ചു. അവർ പറയുന്നതനുസരിക്കുന്നതാണ് ഹണിയെ രക്ഷപ്പെടുത്താൻ തൽക്കാലം നല്ലത് എന്ന തീരുമാനത്തിൽ ഒടുവിൽ അവനെത്തി. സന്ദീപ് പഠിപ്പിച്ചു കൊടുത്ത ഡയലോഗാണ് അവൻ ഹണിയോട് പറഞ്ഞത്. അവൾക്കൊരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. അവൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവൻ അതിന് വഴങ്ങിയതും. നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിച്ചു. പക്ഷേ വേറെ ഏതെങ്കിലും പെണ്ണിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്നാണ് അച്ഛൻ്റെ മനസ്സിലിരിപ്പെങ്കിൽ അത് നടക്കത്തില്ലെന്ന് സന്ദീപേട്ടനൊന്ന് പറഞ്ഞേക്ക്. സന്ദീപ് ഒന്ന് ചിരിച്ചു. എൻ്റെ ഭാര്യ പ്രിയയെ ഞാൻ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. അത് നിനക്കും അറിയാമല്ലോ. പക്ഷെ നിനക്കറിയാത്ത വേറൊരു രഹസ്യമുണ്ട്. പ്രിയയെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അസ്ഥിയിൽ പിടിച്ച വേറൊരു പ്രണയമുണ്ടായിരുന്നു എനിക്ക്. ശ്രീരാജ് അയാളെ പകിച്ചു നോക്കി. ഒന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുപ്പി വിഷത്തിൽ എല്ലാം അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചിരുന്നവരാണ് ഞങ്ങൾ. പക്ഷേ അവളുടെ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായപ്പോൾ അവൾ പിന്മാറി. അവൾക്ക് എന്നെ വേണ്ടെങ്കിൽ അവളെ എനിക്കും വേണ്ട എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ ഏത് പ്രേമവും. അതുപോലല്ല ഹണിയും ഞാനും. അവൻ പ്രതിഷേധിച്ചു. ഒക്കെ നിന്റെ തെറ്റിദ്ധാരണയാ മോനെ. നിന്റെ ഈ ഡയലോഗ് കേട്ടപ്പോൾ തന്നെ അവൾ നിന്നെ വെറുത്ത് കാണും. സ്നേഹിച്ച് വഞ്ചിച്ചവനോട് ഒരു പെണ്ണും പൊറുക്കുകയില്ല. നീയാണ് ഇനി അവളുടെ ഒന്നാം നമ്പർ ശത്രു. ഇല്ല, ഹണി ഇതൊന്നും വിശ്വസിക്കത്തില്ല. അഥവാ വല്ല തെറ്റിദ്ധാരണയും ഉണ്ടായാൽ ഞാനത് മാറ്റിയെടുത്തോളാം. സന്ദീപ് പെട്ടെന്ന് മിന്നൽ പോലെ പാഞ്ഞു ചെന്ന് ശ്രീരാജിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചെടുത്തു. അവർ തമ്മിൽ ചെറിയൊരു മൽപ്പിടുത്തം നടന്നെങ്കിലും ശ്രീരാജിന് മൊബൈൽ കിട്ടിയില്ല. നീ ഇനി അവളോട് സംസാരിച്ചെങ്കിലല്ലേ തെറ്റിദ്ധാരണ മാറൂ. എന്നെങ്കിലും നീ ഇനി അവളെ കാണുമെങ്കിൽ അതിനു മുമ്പ് നിന്റെ കല്യാണം നടന്നു കഴിഞ്ഞിരിക്കും. സന്ദീപ് ക്രൂരമായൊരു ചിരിയോടെ അവന്റെ മൊബൈലിന് പിൻഭാഗത്തെ ഫ്ലാപ്പ് വിരൽ നഖം കൊണ്ട് നുള്ളി തുറന്നു. സിം കാർഡ് എടുത്ത് മടക്കി ഒടിച്ച് ജനാലയിലൂടെ പുറത്തേക്കെറിഞ്ഞു. തൽക്കാലം നീ ഇനി പുറം ലോകം കാണുകയില്ല. ഈ റൂമിൽ തന്നെയായിരിക്കും നിന്റെ താമസം. വിശപ്പിന് ആഹാരം കിട്ടും, മാറ്റിയുടുക്കാൻ ഡ്രസ്സും തരും. പരാക്രമം വല്ലതും കാണിക്കാൻ ശ്രമിച്ചാൽ അതൊരു ആത്മഹത്യ മാത്രമാകും, ഓർത്തോ. സന്ദീപ് വേഗം മുറിയിൽ നിന്നിറങ്ങി വാതിൽ പൂട്ടി. അയാൾ നേരെ അടുക്കളയിൽ ചെന്ന് പ്രിയയെ കണ്ടു. ശ്രീ വിളിക്കും, കതക് തുറക്കരുത്. ഒരു കാരണവശാലും അവനോട് സംസാരിക്കാൻ ശ്രമിക്കരുത്. മനസ്സിലായില്ലേ? ഞാൻ പൂപ്പള്ളിയിൽ ഒന്ന് പോയിട്ട് വരാം. സന്ദീപിന്റെ മുഖത്തെ രൗദ്രഭാവം കണ്ട് പ്രിയ ഭയത്തോടെ നിന്നു. സന്ദീപ് അപ്പോൾ തന്നെ ബുള്ളറ്റ് എടുത്ത് തറവാട്ടിലേക്ക് ചെന്നു. പൂമുഖത്തെ ചാരുകസേരയിൽ കിടക്കുന്നുണ്ടായിരുന്നു രാമചന്ദ്ര മേനോൻ. ബൈക്ക് മുറ്റത്ത് സ്റ്റാൻഡിൽ ഉറപ്പിച്ചിട്ട് സന്ദീപ് ഒതുക്കുകല്ലിന് താഴെ ചെരുപ്പഴിച്ചു വെച്ചിട്ട് കയറി ചെന്നു. അയാളെ കണ്ട മേനോൻ എഴുന്നേറ്റിരുന്നു. എന്തായി? മേനോൻ തിരക്കി. അവനൊരു പാവാത്താനല്ലേ ചെറിയച്ചാ. ആദ്യം ഒന്ന് ബലം പിടിച്ചെങ്കിലും പിന്നെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തത് വള്ളി പുള്ളി തെറ്റാതെ അവളോട് സംസാരിച്ചു. മേനോന്റെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷ മിന്നി. പക്ഷേ നമ്മളുദ്ദേശിച്ച ഫലം ഉണ്ടാകുമോടാ? എന്നിട്ടും അയാൾ സംശയിച്ചു. ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിൽ അവൾക്ക് കഴിയാനൊന്നും പറ്റത്തില്ല ചെറിയച്ചാ. രണ്ടു മൂന്ന് ദിവസത്തിനകം അവിടുന്ന് കെട്ടുകെട്ടും. അവന്റെ പേരിലല്ലേ അവൻ ആ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവൾക്കത് ഒഴിഞ്ഞു കൊടുത്തേ പറ്റൂ. അതിനു വേണ്ടുന്ന ഗ്രൗണ്ട് വർക്ക് ഞാൻ ചെയ്തോളാം. സന്ദീപ് ഏറ്റു. എന്നാൽ ഞാൻ ആ മാധവനെ ഒന്ന് വിളിക്കട്ടെ? മേനോൻ ചോദിച്ചു. ധൈര്യമായിട്ട് വിളിക്ക്. മേനോൻ എഴുന്നേറ്റ് ടെലിഫോൺ സ്റ്റാൻഡിൽ വെച്ചിരുന്ന ഒരു ചെറിയ ഡയറി എടുത്തു. മാധവചന്ദ്രന്റെ നമ്പർ കണ്ടുപിടിച്ചു. എന്നിട്ട് റിസീവർ എടുത്ത് ആ നമ്പർ ഡയൽ ചെയ്തു. ഹലോ, അംബുജമാണ് ഫോൺ എടുത്തത്. ഞാൻ പാലക്കാട്ട് നിന്നാണ്. മേനോൻ മാധവനില്ലേ അവിടെ?
ഉണ്ട്, കൊടുക്ക്. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാധവചന്ദ്രൻ ലൈനിൽ വന്നു. ഹലോ മാധവ, ഇത് മേനോനാണ്. പറ മേനോനെ. നേരത്തെ നമ്മൾ തീരുമാനിച്ചതുപോലെ അതേ ഡേറ്റിൽ തന്നെ കല്യാണം നടത്താം. പക്ഷേ വേറൊരു ചെറിയ മാറ്റം വരുത്തേണ്ടി വരും. അതെന്താണ്? മാധവചന്ദ്രൻ ചോദിച്ചു. ശ്രീരാജ് ഇപ്പോൾ ഇവിടെ പാലക്കാട് വീട്ടിലുണ്ട്. അവൻ്റെ അഭിപ്രായം കല്യാണം ഗുരുവായൂരിൽ വെച്ച് നടത്തിയാൽ മതിയെന്നാ. അയ്യോ, അതെങ്ങനെ മേനോനെ? തൃപ്പൂണിത്തുറയിലെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് അഡ്വാൻസും കൊടുത്തതല്ലേ? തന്നെയുമല്ല, കല്യാണക്കുറിയിൽ ഓഡിറ്റോറിയത്തിൻ്റെ പേരല്ലയോ കൊടുത്തേക്കുന്നേ? മാധവചന്ദ്രൻ വിഷണ്ണനായി. ഇന്ന് ചെന്ന് പറഞ്ഞാൽ ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് അഡ്വാൻസ് തിരിച്ചു കിട്ടും. അവർക്കത് വേറെ വല്ലവർക്കും കൊടുക്കാമല്ലോ. അഥവാ അഡ്വാൻസ് കിട്ടിയില്ലെങ്കിൽ തന്നെ അത് പോട്ടെടാ, നമുക്ക് ഗുരുവായൂരിൽ വെച്ച് എല്ലാം ഭംഗിയായി നടത്താം. മേനോൻ സമാധാനിപ്പിച്ചു. അതുമാത്രമല്ല മേനോനെ, ചിലരെയൊക്കെ കുറി കൊടുത്തും ക്ഷണിച്ചു കഴിഞ്ഞു. ഫോണിലൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയല്ലോ ഗുരുവായൂരിൽ വെച്ചായിരിക്കും കല്യാണമെന്ന്. ഗുരുവായൂരപ്പൻ ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതനുസരിച്ച് എല്ലാം നടക്കൂ. മാധവചന്ദ്രൻ പിന്നെ എതിർപ്പൊന്നും പറഞ്ഞില്ല. ആശ്വാസത്തോടെ രാമചന്ദ്ര മേനോൻ റിസീവർ വെച്ചു. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ ആ പെണ്ണിൻ്റെ കാര്യം? മേനോൻ സന്ദീപിനെ നോക്കി. ചെറിയച്ഛൻ അതോർത്ത് വിഷമിക്കണ്ട. വേണ്ടതെന്താണെന്ന് എനിക്കറിയാം. ഞാനത് ചെയ്തോളാം. സന്ദീപ് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. മേനോൻ ആലോചനയോടെ അത് നോക്കി നിന്നു. അടുത്ത ഭാഗം നാളെ.